നിങ്ങൾ ഇപ്പോൾ കാണുന്നത് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന ദിഖർ എന്ന് പറഞ്ഞ സംഭവമാണ്. അതായത് റാത്തീബ്, അത് തന്നെയാണിത്. ഇത് വീടുകളിൽ കയറിയിട്ടാണ് ഈ റാത്തീബ് നടത്തുന്നത്, ദിഖർ നടത്തുന്നത്. സാധാരണ ഗതിയിൽ റാത്തീബ് എന്ന് പറയുന്നത് നിങ്ങൾ പള്ളിയിൽ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഇവിടെ ഇത് പെരുന്നാളിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒന്നാണ്. ഞങ്ങൾ പെരുന്നാൾ ഒരു ദിവസം കൊണ്ട് തീരുന്നില്ല. പെരുന്നാൾ നിസ്കാരവും ബാക്കിയുള്ള പ്രശ്നം ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം മുതൽ ഇതാ ഈ ദിഖർ തുടങ്ങും. ഈ ദിഖർ ഇങ്ങനെ ഓരോ വീടുകളും കയറിയിട്ട്, ദിഖർ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള ഭക്തി ഗീതങ്ങൾ ഒരു പ്രത്യേക രൂപത്തിൽ പാടുന്നതാണ്. ആ പാട്ടിനോടൊപ്പം ദഫിൻ്റെ താളവും അതിനോടൊപ്പം പ്രത്യേക ഒരു രൂപവും സ്റ്റെപ്പും വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നീളത്തിലുള്ള ദിക്കറാണ്. അതായത് നീള ദിക്കർ എന്ന് പറയും. ഇതല്ലാതെ തന്നെ വട്ടത്തിലും വ്യത്യസ്തമായിട്ട് ചെയ്യുന്ന ദിക്കറുകളുണ്ട്. ഇതുപോലെ ഓരോ വീടിലും കയറിയിട്ട് ദിക്കറ് തുടങ്ങുമ്പോൾ ദിക്കറിൻ്റെ തുടക്കത്തിൽ വളരെ മിതത്തിൽ സ്ലോയിൽ തുടങ്ങിയ സംഭവം അവസാനിക്കുമ്പോഴേക്കും ഭയങ്കര ഫാസ്റ്റിലായിട്ട് തീർക്കുന്നു. അതാണ് ഞങ്ങളുടെ ദിക്കറ്. ഈ ദിക്കറ് പെരുന്നാളിൻ്റെ അന്ന് വൈകുന്നേരം തുടങ്ങിക്കഴിഞ്ഞാൽ അന്ന് മുതൽ നാല് ദിവസത്തേക്ക് നീണ്ടു നിൽക്കാറുണ്ട്. ചില ദ്വീപുകളിൽ അതിൽ കൂടുതലും. എന്തായാലും ഈ ദിക്കറ് ഒരു താളത്തിനൊത്ത് താളബോധത്തിനൊത്ത് ചെയ്യുന്ന ഈ ദിക്കറിന് ഒരുപാട് ഫലങ്ങളും പുണ്യങ്ങളും കിട്ടുമെന്നാണ് ഞങ്ങളുടെ ഇവിടുത്തെ ആൾക്കാരുടെ വിശ്വാസം.